NEET രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ഇന്ന് വിധി വരുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതുണ്ടായില്ല. തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. വിശദമായ വാദം നടന്നു. റീനീറ്റ് വേണമെന്നാവശ്യപ്പെടുന്ന കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള വാദവും എൻ ടി എയുടെ ഭാഗത്തു നിന്നുള്ള മറുവാദവും നടന്നു. വളരെ വിശദമായി ഓൺലൈനിൽ അത് കാണാൻ സാധിച്ചതുകൊണ്ട് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് കാരണമാണ് ഞാൻ ഈ വിഷയത്തിൽ കുറേ വീഡിയോകൾ ചെയ്തത്. കാരണം രാജ്യത്ത് നടക്കുന്ന ഒരു അനീതി അല്ലെങ്കിൽ ഒരു അധർമ്മം അത് നടക്കാൻ പാടില്ല എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടും, എന്ന് മാത്രമല്ല എല്ലാത്തിലും അട്ടിമറി നടത്തി വലിയ തോതിൽ പണം സമ്പാദിക്കാനായിട്ട് വലിയ ലോബിയിങ് നമ്മളെല്ലാ രംഗത്തും കേൾക്കുന്നതാണ്. കഴിഞ്ഞ ദിവസമല്ലേ തിരുവനന്തപുരത്ത് ജോയി എന്ന യുവാവ് ആമയിഴഞ്ചാൻ തോട്ടിൽ കുപ്പയ കോരാൻ ഇറങ്ങിയപ്പോൾ അതിൽ പെട്ട് മരിച്ചത്. അത് തന്നെ അവിടെ നടക്കുന്ന വലിയ ആ കോർപ്പറേഷൻ ലിമിറ്റിൽ നടക്കുന്ന വലിയൊരു അഴിമതി ഉണ്ടെന്നും അത് വലിയൊരു ലോബിയും ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് കോൺട്രാക്ട് എടുക്കുന്നവർ, ഇത് കളയുന്നവർ വീണ്ടും അവിടെ നിന്നെല്ലാം അത് കൊണ്ടുപോയിട്ട് പലയിടത്തു നിന്നും കളക്ട് ചെയ്തിട്ട് ഈ തോട്ടിൽ തന്നെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ വലിയൊരു ലോബിയാണെന്നാണ് പറയുന്നത്. അതിനൊന്നും എതിരെ നീങ്ങാൻ ആർക്കും കഴിവില്ല എന്നാണ് പറയുന്നത്. അതെല്ലാ രംഗത്തും ഉണ്ട്. വിദ്യാഭ്യാസ രംഗത്തായാലും ശരി, മറ്റേത് രംഗത്തും ഉണ്ട്. അതിൻ്റെ ഒരു പ്രവണത ഈ സമൂഹത്തിലുണ്ട്. എന്ത് അധർമ്മം കാണിച്ച് പണമുണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. മുൻ വീഡിയോകളിൽ അപൂർവം ചിലരെങ്കിലും എന്താണ് റീനീറ്റിന് നിർബന്ധം പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. റീനീറ്റിന് നിർബന്ധം പിടിക്കുകയല്ല, ഒരു കുട്ടി പോലും മറ്റൊരാളുടെ അവസരം തട്ടിയെടുത്തുകൊണ്ട് ഈ ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുത്ത് അനർഹമായ ഒരു സീറ്റ് നേടാൻ പാടില്ല എന്നുള്ള സതുദ്ദേശം മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ചയ്ക്കാണ് ഈ നീറ്റ് പരീക്ഷയുടെ അടുത്ത വാദം നീട്ടിവെച്ചിരിക്കുന്നത്. കാരണം ഒരു തീരുമാനത്തിലെത്താൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ഞാൻ ആ വീഡിയോയിൽ കൃത്യമായി ഞാൻ പറയേണ്ടായി, മദ്രാസ് I I T നടത്തിയ ആ പഠനം പരിപൂർണമല്ല. അതെല്ലാ സ്റ്റേറ്റുകളിലെയും എല്ലാ സെൻറ്ററുകളിലെയും റിസൾട്ട് അനാലിസിസ് ചെയ്താൽ മാത്രമേ അതിലൊരു തീരുമാനത്തിലെത്താൻ പറ്റൂ എന്നുള്ള കാര്യം ഞാൻ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞിടത്ത് തന്നെയാണ് സുപ്രീം കോടതിയും അവസാന നിരീക്ഷണത്തിലെത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ രണ്ട് സെൻറ്ററുകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ഉണ്ടെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം വൈഡ് സ്പ്രെഡ് ആണെന്ന് അറിയില്ല. പക്ഷേ ടെലഗ്രാം പോലുള്ള ചാനലുകളിൽ ഇത് നേരത്തെ തന്നെ മൂന്നാം തീയതിയോ നാലാം തീയതിയോ ഇത് പ്രചരിച്ചിട്ടുണ്ടെന്നാണ് കുട്ടികൾക്ക് വേണ്ടി വാദിക്കുന്ന അഡ്വക്കേറ്റ് വാദിച്ചത്. പക്ഷേ അത് എത്രമാത്രം സുപ്രീം കോടതി കണക്കിലെടുക്കുന്ന അറിയില്ല. പക്ഷേ ടെലഗ്രാം പോലൊരു ചാനലിലാണെങ്കിൽ അത് ഈ രീതിയിലായിരിക്കില്ല. കാരണം ഒരു അനാലിസിസ് നടക്കുന്ന, കാരണം അവർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇതിൽ ചില മെഡിക്കൽ വിദ്യാർത്ഥികൾ ഇൻവോൾവ്ഡാണ്, അവരൊക്കെ പഠിച്ച സ്ഥാപനങ്ങൾ വഴി ഇത് പിന്നെ കുട്ടികളിലെത്തി കാണാം. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും സെൻറ്ററുകളിൽ മാത്രമായിരിക്കില്ല അത് ഒതുങ്ങി നിൽക്കുക. കാരണം ഒരു സെൻറ്ററിൽ പഠിക്കുന്ന, ഒരു കോച്ചിങ് സെൻറ്ററിൽ പഠിക്കുന്ന കുട്ടികൾ പല സെൻറ്ററുകളിലാവും എഴുതുക. അതുകൊണ്ട് ഇതിൻ്റെ വ്യാപനം മറ്റൊരു രീതിയിലായിരിക്കും. ഏതാനും കുറേ സ്ഥലങ്ങളിൽ അപ്പോൾ കണ്ടുപിടിക്കുക എളുപ്പമല്ല.
അപ്പോൾ ടെലഗ്രാം വഴിയാണ് ഇത് പകർന്നിരിക്കണമെങ്കിൽ ഇൻഫ്ലേഷൻ ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ് സത്യം. അതെത്ര പേരിൽ എത്തിച്ചേർന്നു എന്നുള്ളതിനെ ആശ്രയിച്ച് അതിൻ്റെ ഇൻഫ്ലേഷൻ ഇരിക്കും. പക്ഷേ അത് ഒരു സെൻട്രലിൽ മാത്രമായി പ്രൊജക്റ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഒരു സെൻട്രലിൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തത് നമുക്കിങ്ങനെ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതിനനുസരിച്ച് കണ്ടുപിടിക്കാം. പക്ഷേ മറിച്ച് ടെലഗ്രാം ചാനൽ വഴി ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ഡീൽ ഉറപ്പിച്ച് അവർക്ക് മാത്രം കൊടുത്ത് അവരവരുടെ കോച്ചിങ് സെൻറ്ററിലെ കുട്ടികൾക്ക് മാത്രം കുറച്ച് പേർക്ക് മാത്രം കൊടുത്താൽ വലിയ തോതിലുള്ള ഇൻഫ്ലേഷൻ ഉണ്ടാവും. അതൊരു പത്തിരുപത്തയ്യായിരം പേര് വന്നു കഴിഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുന്ന ഒരു ലക്ഷത്തി എട്ടായിരം പേരുടെ റാങ്ക് ലിസ്റ്റിനെ പറ്റിയാണ് പറയുന്നത്. അതല്ല അതിൻ്റെ ശരി. ഏറ്റവും വാല്യുബിളായ ഗവൺമെൻറ് ഫീസിൽ പഠിക്കാവുന്ന അമ്പത്തയ്യായിരം സീറ്റുകളാണ് ശരി. അതിൽ തന്നെ ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം സീറ്റുകൾ ജനറൽ വിഭാഗത്തിൻ്റേതാണ്. അതിനാണ് ഏറ്റവും അതിൽ കടന്നുകൂടുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഉദ്ദേശം. വലിയ പണം കൊടുത്തിട്ട് പഠിക്കുക എന്നുള്ളത് സാധ്യമല്ല. അമ്പത്തയ്യായിരത്തിന് മുകളിൽ റാങ്കുള്ള കുട്ടികൾക്കൊന്നും ഒരിക്കൽ പോലും പണം കൊടുക്കാണ്ട് പഠിക്കാൻ പറ്റില്ല. ഒരു ലക്ഷത്തി എട്ടായിരം ആയാലും ഏഴായിരം ആയാലും വലിയ തോതിൽ പണം വേണം. അവർക്ക് എവിടെ വേണമെങ്കിൽ പഠിക്കാം, വിദേശത്ത് പോയിട്ട് പഠിക്കാം, ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം. അതിന് ഒരു ലക്ഷത്തി എട്ടായിരം എന്നുള്ള റാങ്കിൽ തന്നെ വരണമെന്നില്ല. ഇരുന്നൂറ് മാർക്കായാലും മതി, ഇരുന്നൂറ്റി മുപ്പത് മാർക്കായാലും മതി. അതുകൊണ്ട് തന്നെ റിനീറ്റ് വേണമെന്നാവശ്യപ്പെടുന്നവർ സുപ്രീം കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് ഈ ഇൻഫ്ലേഷൻ ഉണ്ടായിരിക്കുന്നത് വലിയ തോതിലുള്ള ചോദ്യപേപ്പർ ചോർച്ച നടന്നിരിക്കുന്നത് സെൻറ്ററുകൾ കേന്ദ്രീകരിച്ച് മാത്രമാവണമെന്നില്ല. ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് അവർ പഠിച്ചിട്ടുള്ള പഴയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ഇങ്ങനെയൊക്കെ നടന്നാലും വലിയ തോതിലൊരു പത്തിരുപതിനായിരം മുപ്പതിനായിരം റാങ്ക് ലിസ്റ്റ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് അറുന്നൂറ്റി അറുപതിന് താഴെയുള്ള ഒരുപാട് കുട്ടികൾ പുറത്തു പോകും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത് കോടതിയെ ബോധിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി അതിൻ്റെ മർമ്മത്തിൽ തന്നെയാണ് കയറി പിടിച്ചിരിക്കുന്നത്. എല്ലാ സെൻറ്ററുകളിൽ നിന്നുള്ള റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഏതെ സെൻറ്ററുകളിൽ ഏതെല്ലാം സെൻറ്ററുകളിൽ വലിയ റിസൾട്ട് ഉണ്ടായി എന്ന് ആ വഴിക്ക് കണ്ടെടു കണ്ടെത്താൻ പറ്റും. പക്ഷേ ഇവിടുത്തെ കോച്ചിങ് സെൻറ്ററുകൾ കേന്ദ്രീകരിച്ച് ഇതിലെന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എളുപ്പമല്ല. കാരണം അവരുടെ കുട്ടികളൊന്നും ഒരു പ്രത്യേക സെൻറ്ററിലായിരിക്കില്ല പരീക്ഷ എഴുതുന്നത്, വിവിധ സെൻറ്ററുകളിലായിരിക്കും. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ലീക്കേജ് അല്ലെങ്കിൽ ഇതിലെ അട്ടിമറി കണ്ടുപിടിക്കുക എളുപ്പമല്ല. അത് ഈ ടെലഗ്രാം ചാനലിൽ നേരത്തെ വന്നു എങ്കിൽ അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. ഇത് ബന്ധപ്പെട്ട ഏതെങ്കിലും പിന്നെ കുട്ടികൾ റീനീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ വക്കീലന്മാരിൽ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അത് അവർക്ക് ഗുണകരമായിരിക്കും. അതല്ലെങ്കിൽ ആ പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം ഒരു റീ ടെസ്റ്റ് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം.